എന്താ കളിയാ തുടങ്ങിയാ?
തുടങ്ങി. കേൾക്കണോ?
Milestone Makers presents Hot Seat.
നല്ല തണുപ്പാണല്ല.
ഇന്ന് നമ്മളോടൊപ്പം ജസി.
അവളെ ഞാൻ എന്റെ സ്വപ്നത്തിലേക്ക് കൊണ്ടുവരട്ടെ.
നിങ്ങളല്ല, വേറൊരു കുഴപ്പമുണ്ട്.
ജസി എന്ന് പറഞ്ഞാൽ മാത്രം അറിയില്ല.
വീട്ടിലെ കുട്ടികളെ കുന്തൻ മാമാന്നാ വിളിക്കാറ്.
കുണ്ടൻ മാമൻ.
ആഷി ജസി എന്നാണ് നിങ്ങളെ അറിയപ്പെടുന്നത്.
യെസ്.
ജസി.
യെസ്.
ജസി.
ആടാ കാലത്ത് വന്ന് കുഴലൂതുന്നേ.
എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ശരിക്കും എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഐഡന്റിറ്റി?
ഞാനൊരു ട്രാൻസ് വുമൺ ആയിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ ശരിക്കും അങ്ങനെയാണോ?
ആണ്.
തെളിവുണ്ടോ? തെളിവുണ്ടോ എന്ന് എന്തേട്ടോ?
ലോനപ്പാ ഉണ്ടോക്കി കാണിക്കരുത്.
ഇല്ലേട്ടോ.
വളരെ സന്തോഷമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഐഡന്റിറ്റി തന്നെയാണ് ട്രാൻസ് വുമൺ ആണെന്ന് പറയുന്നത്.
നീ ഇവിടെ പെണ്ണാണല്ലേ?
ശാരികയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്നത്.
ആരാധകരെ കണ്ട
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
നിന്നെ
ക്ലിയർ ആണ് ചോദ്യം, നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ.
ഇല്ല, ഞാൻ അടിച്ചിട്ടില്ല.
എന്നെ എത്ര ഇവിടൊക്കെ പാടാണ് ഇതവിടെ.
ഇല്ല, ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ആഷിനെ ആ സമയത്ത്
അടിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഡിജിറ്റൽ തെളിവുകളാണ് അടിച്ചിട്ടില്ല.
അയാൾക്കിന്റെ കൂടി പിടിയും തല്ലിയൊക്കെയായിരുന്നു. എന്റെ കുപ്പായ ആകെ നാശായി.
ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
നീ പൊക്കോ, ഞാൻ പോക്കാ.
അതിന് അവരെ ഉപദ്രവിക്കുവോ?
ഞാൻ ചിലപ്പോ ഞാൻ ഉപദ്രവിച്ചു തരും.
ഇതാ പറയുന്നത്, ഉണ്ട് നിറഞ്ഞവനോട് ഉരുള മേടിക്കണം, കണ്ടു നിറഞ്ഞവനോട് കടം മേടിക്കണം.
നിങ്ങൾ ആരാ ഗുണ്ട് തല്ലാൻ?
സാറേ ചുമ്മാ പറയുന്ന കേട്ടോ.
അല്ല, ഞാൻ ഭയങ്കര കൂളാണ്.
എല്ലാം മതിയാളെ എന്നെ കാണിച്ചു തരാം.
മൂക്കിടിച്ച് കളക്കും. അതാ ഭയങ്കര കൂളാ.
അപ്പൊ ആഷിനെ തല്ലിയതോ?
എന്നെ ഇവിടെ ഇവിടെ ഒക്കെ ഇട്ടിടിച്ചില്ലേ?
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയതിന്റെ പേരെന്തോന്ന് ചക്കരമെന്നാ?
നിങ്ങളല്ലേ ആദ്യം അടിക്കുന്നേ?
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
കേറി നിങ്ങൾ തന്നെ പറഞ്ഞു കർണ കുറ്റി നോക്കി കൊടുത്തെന്ന്.
ഇനി ഇതുപോലെ ഉറവി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ.
അടിച്ചതല്ല, ഞാൻ ആഷിനെ കടിക്കുക ചെയ്തത്.
വല്ലോട്ടേലും 10 ചക്രം ഇരിക്കുന്ന കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആശ ഭയങ്കര വെയിറ്റ് ഉള്ള ആളാ.
അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്.
ആ ആഷിനെ എനിക്ക് പിടിച്ചു വെച്ച് തല്ലാനുള്ള ഗൽപ്പൊന്നും എനിക്കില്ല.
ഭദ്രാളിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും.
പക്ഷെ ആഷിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ പഞ്ച് കറക്റ്റ് പഞ്ചായിരുന്നു. അത് ആ പഞ്ചിൽ ഞാൻ തുടങ്ങി.
വിജയത്തിന്റെ സേനാനി.
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
നിങ്ങൾ ബ്രേക്കപ്പ് ആയി, പിന്നീട് എന്തായിരുന്നു നിങ്ങൾ റീയുണൈറ്റ് ചെയ്യാനുള്ള റീസൺ?
പിന്നെ ആൾക്ക് മനസ്സിലായി.
എന്റെ ഐറ്റം ഫ്ലൂട്ടാണ്. സായാഹ്നങ്ങളിൽ ഞാൻ ഫ്ലൂട്ട് വായിച്ചു കൊടുക്കുമായിരുന്നു.
ഞാൻ കേട്ടത്, ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത്, താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്നാ കേട്ടത്.
സൊസൈറ്റി ഒരു മരുന്നാണ്.
ആശയുടെ ഉമ്മ ഓൾറെഡി എന്നെ അതില് ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുണ്ടെന്നാ പറഞ്ഞത്.
കുണ്ടൻ.
ഇത്ര ഡിമാൻഡുള്ള പേരാണോ? വെറുതെ അല്ല മുത്തശ്ശി എന്നെ അങ്ങനെ വിളിച്ചിരുന്നത്.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ഇനി പോവില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
ഉറപ്പാണോ?
ഉറപ്പ് പറയുന്നില്ല.
ഞാൻ പിന്നെ പണ്ട് മുതലേ സംസാരിക്കുന്ന വ്യക്തിയാണ്.
എന്ത് കാര്യത്തിനാണത്? ഒരു സുഖം, ഒരു മനസുഖം.
സ്കൂൾ ലൈഫ് ആണെങ്കിലും ഞാൻ ഉപന്യാസം, പ്രസംഗം, മത്സരത്തിലൊക്കെ നന്നായിട്ട് മത്സരിക്കുന്ന വ്യക്തിയാണ്.
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് ഇയാളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്.
മിസ്റ്റർ, എന്റെ ആത്മസംയമനത്തെ പരീക്ഷിക്കരുതാ.
എന്താണ് ഇത്ര പറയാനുള്ളത്? ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
കാരണം ഇയാളെ
പറയുന്നേ ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
നിങ്ങൾ എന്നെ തല്ലുവോ?
അല്ല, അത് മനസ്സിലായി. ചിലപ്പോ തല്ലിന്ന് വരും.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അതിനിത്തിരി പൊളിക്കും.
എന്തേ എന്തേ എന്തേ?
തല്ലി മേടിച്ചിട്ട് പോയി മാറി നിന്ന് മോങ്ങാൻ ഞാൻ ആശയല്ല.
ഇയാള്
നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇയാൾ ഈ മുറ്റത്തിരിക്കുന്നത്. നാളെ ഇയാൾ അകത്തും കയറും.
കേറിക്കോട്ടെ എന്ന് എനിക്കൊരു സഹായമായല്ലോ.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്.
സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് സംസാരിക്കണം. എന്നിലുള്ള മൃഗത്തെ വെളിയിൽ വരുത്തരുതോ.
നിങ്ങൾ
താൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇനി ഞാൻ പോയി വരട്ടെ. യാത്രയില്ല.
പുറത്താരോടും പറയണ്ട, കുറച്ചിലെനിക്കാ.
ബാക്കി വിശേഷം വന്നിട്ട് പറയാം. വരട്ടെ.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി.